ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. കോഴി വളർത്തുന്നവരെല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് കോഴി വസന്ത. കോഴി വസന്ത എന്ന അസുഖം വന്നു കഴിഞ്ഞാൽ കോഴികളെല്ലാം കാലിയാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് എങ്ങനെ നമുക്ക് കോഴികളെ രക്ഷപ്പെടുത്താം, അതാണ് നമ്മുടെ വീഡിയോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് രണ്ട് മരുന്നാണ് നമ്മൾ ഇന്ന് ഈ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ മരുന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. കോഴി വസന്ത വന്ന കോഴി ഇനി ഈ മരുന്ന് 3 തുള്ളി വീതം നമ്മുടെ ഹെൽത്ത് മിക്സ് മരുന്നുണ്ട്, അതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂടെ ഹാൻഡ് ഫീഡും ചെയ്യണം കേട്ടോ. ഹാൻഡ് ഫീഡ് നമ്മൾ 3 നേരം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴി വസന്ത നമുക്ക് കോഴി നമുക്കൊരു രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. കോഴി വസന്ത വരാതിരിക്കാൻ വേണ്ടി കോഴികൾക്ക് നമുക്ക് ലെസോട്ട വാക്സിൻ, IBD vaccine, പിന്നെ R2B injection ഇതൊക്കെ എടുക്കണം. അപ്പോൾ ഇതൊക്കെ എടുത്താലേ നമുക്ക് കോഴി വളർത്തി നമുക്കതിനെ കോഴികളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ഈ മരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എൻട്രി സൊല്യൂഷൻ എന്ന ഈ മരുന്നിൻ്റെ പേര്. ഈ മരുന്ന് കോഴികളുടെ ശ്വാസകോശത്തിലുള്ള നമ്മുടെ വൈറസിനെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ മരുന്നൊരു ആൻറ്റിബയോട്ടിക്കാണ്. ഈ മരുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ കോഴികളുടെ ശ്വാസകോശം, ദഹനനാളം, ഇവിടെയുള്ള വൈറസുകളെ കംപ്ലീറ്റ് നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഹെൽത്ത് മിക്സ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഡ്രോപ്സ് ഈ മരുന്നും ഹെൽത്ത് മിക്സ് ഒരു 3 ഡ്രോപ്സും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് 2 നേരമായിട്ട് കോഴികൾക്ക് കൊടുക്കാൻ. കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 3 നേരം നമ്മൾ കോഴികൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്ത് വേണം, ഹാൻഡ് ഫീഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിന് കോഴികളെ നമുക്ക് കോഴി വസന്ത വന്ന കോഴി നമുക്ക് മാക്സിമം രക്ഷപ്പെടുത്താൻ പറ്റും. ഫുള്ള് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യണം. ഇത് കോഴി വസന്ത ലക്ഷണം അറിയാമല്ലോ, തല തിരിഞ്ഞൊക്കെ നടക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മളിത് മരുന്ന് കൊടുക്കണം. പിന്നെ നല്ല റിസൾട്ടുള്ള മരുന്നാണിത്. അപ്പോൾ ഇത് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കോഴി വസന്ത നമുക്ക് കോഴികളെ ഒരു രക്ഷപ്പെടുത്താൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലത്തെ ഇനി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ thank you എല്ലാവർക്കും, ഹാപ്പി സൺഡേ. പിന്നെ നമ്മുടെ പുതിയ ബാച്ചിലെ കുഞ്ഞുങ്ങളായിട്ട് ഇതൊക്കെ സെയിലിനുള്ളതാണ്. ഇതിൻ്റെ സെയിൽ പോസ്റ്റ് ഞങ്ങൾ അടുത്ത വേറെ വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാം ഉണ്ട്. നമ്മുടെ നാടൻ കോഴിയുണ്ട്, പുള്ളിക്കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഈ മരുന്ന് നമ്മൾ എല്ലാ കോഴി വളർത്താനും ഒന്ന് കരുതി മേടിച്ച് വെക്കണം. നമ്മുടെ വെറ്റിനറി ഷോപ്പിൽ കിട്ടും. എൻട്രൻസ് സൊല്യൂഷൻ എന്നാണ് ഈ മരുന്നിൻ്റെ പേര്. പിന്നെ നമ്മുടെ ഹെൽത്തി മിക്സ്, ഹെൽത്തി മിക്സ് നമ്മുടെ ആരോഗ്യം ഉണ്ടാകുന്ന വൈറ്റമിൻ എല്ലാം അടങ്ങിയ മരുന്നാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കോഴിയൊക്കെ പെട്ടെന്ന് നമുക്ക് അതിനകത്ത് റിക്കവറി എടുക്കാൻ പറ്റും.